വിധാൻ സൗദയിൽ പാക്കിസ്ഥാൻ അനുകൂല മുദ്രാവാക്യം വിളിച്ചതിന് മൂന്ന് പേർ അറസ്റ്റിൽ. ഡൽഹി സ്വദേശിയും രണ്ട് കർണാടക സ്വദേശികളുമാണ് അറസ്റ്റിലായത്. പാക്കിസ്ഥാൻ അനുകൂല മുദ്രാവാക്യം വിളിച്ച് അതിനെതിരെ നടപടിയെടുക്കാത്ത അതേ കർണാടക സർക്കാരാണ് ഇപ്പോൾ കുറ്റക്കാരെ സംരക്ഷിക്കുന്നത്. പാക്കിസ്ഥാൻ അനുകൂല മുദ്രാവാക്യം വിളിച്ചെന്ന ആരോപണം ശരിയാണെന്ന് കണ്ടെത്തിയാൽ ശക്തമായ നടപടിയെടുക്കുമെന്നും പുറത്തുവന്ന വീഡിയോ ഫോറൻസിക് ലാബിലേക്ക് അയച്ചിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി സിദ്ധരാമയ്യ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ലാബിൽ നിന്ന് വന്ന റിപ്പോർട്ട് പുറത്തുവിടാൻ ഭരണകക്ഷി തയ്യാറാകുന്നില്ല. രാജ്യസഭ തെരഞ്ഞെടുപ്പിൽ നസീർ ഹുസൈന്റെ വിജയത്തിന് പിന്നാലെയായിരുന്നു വിധാൻ സൗദയിൽ പാക്കിസ്ഥാൻ സിന്ദാബാദ് വിളിച്ച് പ്രകടനം നടത്തിയത്. ഇത് ബി ജെ പിയുടെ I T cell മേധാവി അമിത് മാളവ്യ പുറത്തുവിട്ടിരുന്നു. ഇത് പാകിസ്ഥാനോടുള്ള അഭിനിവേശമാണെന്നും ഇത് വിഭജനത്തിലേക്ക് എത്തിക്കുമെന്നും ബി ജെ പി ആരോപിച്ചിരുന്നു. എന്നാൽ വിധാൻ സൗദയിൽ നസീർ സാബ് സിന്ദാബ് എന്ന് വിളിച്ചത് ബി ജെ പി തിരഞ്ഞെടുപ്പ് ആയുധമാക്കി പാകിസ്ഥാൻ സിന്ദാബാദ് എന്നാക്കി മാറ്റുകയാണെന്ന് കോൺഗ്രസിന്റെ പക്ഷം. അങ്ങനെയാണെങ്കിൽ ലാബ് റിപ്പോർട്ട് പുറത്തുവിടണമെന്ന് ബി ജെ പിയും തിരിച്ചടിച്ചു. Seed news, Kozhikode.